വിവാഹാഘോഷത്തിന്റെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചോതി ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ കല്യാണ ഉത്സവത്തിന് കോഴിക്കോട് ബീച്ചിൽ വർണ്ണാഭമായ തുടക്കം. ഫാമിലിയിൽ കല്യാണമായി എന്ന ഫെസ്റ്റിവൽ ക്യാമ്പയിനിന്റെ വെർച്വൽ ഉദ്ഘാടനം V star creations managing director Sheela Kochouseph Chittilappilly നിർവഹിച്ചു. വിവാഹാഘോഷത്തിന്റെ പ്രൗഢിയും പാരമ്പര്യവും വിളിച്ചോതി ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ കല്യാണ ഉത്സവത്തിന് കോഴിക്കോട് ബീച്ചിൽ വർണ്ണാഭമായ തുടക്കം. വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കല്യാണങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഫ്യൂഷൻ വെഡ്ഡിംഗ് ഷോ ആയിരുന്നു ഉദ്ഘാടന ചടങ്ങിലെ പ്രധാന ആകർഷണം. ഫാമിലിയിൽ കല്യാണമായി എന്ന ഫെസ്റ്റിവൽ ക്യാമ്പയിനിന്റെ വെർച്വൽ ഉദ്ഘാടനം വി സ്റ്റാർ ക്രിയേഷൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷീല കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടേഴ്സായ അബ്ദുസലാം, അബ്ദുൾ ബാരി, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. പാർസി ലഹങ്ക, കാഞ്ചീപുരം ബ്രൈഡൽ സാരി, റോയൽ ഷെർവാണി, ഗൗൺസ് എന്നിവയുടെ അതിവിപുലമായ കളക്ഷനാണ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഫാമിലിയുടെ കുന്നമംഗലം, വടകര, മഞ്ചേരി, തിരൂർ, പെരിന്തൽമണ്ണ, കണ്ണൂർ ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുള്ളത്. ആറുമാസത്തോളം നീണ്ടുനിൽക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കും. കസ്റ്റമേഴ്സിന് ഏറ്റവും മികച്ച വെഡ്ഡിംഗ് ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നതായിരിക്കും ഫെസ്റ്റ് എന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.